ദേശീയ ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ നഗരസഭയുടെ പരിധിയിൽ വരുന്ന വിവിധ വാർഡുകളിലായി ബോധവൽക്കരണ ക്ലാസുകൾ, പ്രതിജ്ഞ ചൊല്ലൽ, കൊതുക് കൂത്താടി ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, വെക്ടർ സ്റ്റഡി എന്നീ പ്രവർത്തനങ്ങൾ നടത്തി.
തെള്ളകം ഹോളി ക്രോസ് വിദ്യാസദനിൽ നടത്തിയ പരിപാടിയിൽ ഡെങ്കിപ്പനി പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ ജയൻ കെ എ ബോധവൽക്കരണ ക്ലാസ് നടത്തി. സ്കൂൾ അധ്യാപിക ശരണ്യ പി കുമാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നടത്തി. Junior health inspector P G Sreenivasan, junior public health nurse Sajitha, M L S P Rajimol, ASHA പ്രവർത്തക അമ്പിളി സാജൻ, സ്കൂൾ അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. കൊതുകുജന്യ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെയും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്നും സ്കൂളുകളിൽ എല്ലാ വെള്ളിയാഴ്ചയും മറ്റു സർക്കാർ സ്ഥാപനങ്ങളിൽ എല്ലാ ശനിയാഴ്ചയും വീടുകളിൽ എല്ലാ ഞായറാഴ്ചയും ഡ്രൈ ഡേ ആചരിക്കണമെന്നും കൊതുക് കൂത്താടി വളർച്ചയ്ക്ക് അനുയോജ്യമായ സാഹചര്യം സൃഷ്ടിക്കുന്ന സ്ഥാപനങ്ങൾ, വീടുകൾ എന്നിവയ്ക്ക് കേരള പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അറിയിച്ചു. വിവിധ വാർഡുകളിൽ നടന്ന പ്രവർത്തനങ്ങൾക്ക് health inspector marine Bindu, public health nurse Jayamol, junior health inspector, junior public health നഴ്സുമാർ, എം എൽ എസ് പി ജീവനക്കാർ, ആശാ പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.